Jasy food and വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണിലെത്തിയതാട്ടോ. അന്ന് സ്കൂളിലെ ദിവസം തന്നെയാണ്. അപ്പോൾ നേരത്തെ തന്നെ കിച്ചണിലെത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ചായക്ക് വെള്ളം വെച്ച് അതൊക്കെ തിളപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പൊരിച്ച പത്തിരിയാണ് റെഡിയാക്കി എടുക്കുന്നത്. പൊരിച്ച പത്തിരിയാണ് ഇന്ന് പുട്ടുപൊടി വെച്ചിട്ടാണ് പൊരിച്ച പത്തിരി റെഡിയാക്കി എടുക്കുന്നത്. ഞാനിവിടെ രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് കപ്പ് നല്ല തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഉള്ള തേങ്ങയും ചെറിയ ഉള്ളിയും വലിയ ജീരകവും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒന്ന് ചതച്ച് എടുത്താൽ മതി കേട്ടോ. നമ്മൾ പുട്ടുപൊടിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പിന്നെ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ നമ്മൾ അരച്ചെടുത്ത പോലെ തന്നെ ഉണ്ടാവും, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചിട്ടെടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മിക്സ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വലിയ പത്തിരാക്കിയിട്ട് പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക ചെയ്യണത്. അപ്പോൾ നമ്മളിതിങ്ങനെ പൊരിച്ച് പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കരുത്, കുറച്ച് കട്ടിയിൽ തന്നെ നമുക്കിത് പരത്തിയിട്ടെടുക്കണം. എന്നാലേ നല്ല പൊങ്ങി വരുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ മുഴുവൻ മാവും പരത്തിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കുക കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഞാൻ പൊരിച്ചെടുക്കാനുള്ള എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്കുള്ള കറി റെഡിയാക്കി എടുക്കുന്നത് ബീഫ് കൊണ്ടുള്ള കറി കേട്ടോ. അപ്പോൾ അങ്ങനെ ബീഫൊക്കെ നല്ല മസാലയൊക്കെ ഇട്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബീഫ് പുരട്ടിയത് ഉണ്ടാക്കിയിരുന്ന സമയത്ത് ഞാൻ ബീഫൊക്കെ നല്ലപോലെ വേവിച്ചതിന് ശേഷം പിന്നെ ലാസ്റ്റാട്ടോ ഇതിലേക്ക് വറവിട്ടെടുക്കൽ. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് വറവിട്ടെടുക്കുക ചെയ്യാം. ഇനി നമുക്ക് പത്തിരിയും കൂടെ പൊരിച്ചെടുക്കാം. എന്നാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. അങ്ങനെ പത്തിരിയൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിക്കാണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള കറിയും കൂടെ റെഡിയാക്കി എടുക്കണം. അങ്ങനെ പരിപ്പും സാമ്പാർ ചീര എന്ന് പറയും നമ്മളിവിടെ, ആ ഒരു ഇലയും കൂടി ഇട്ടിട്ടുള്ള കറിയായിട്ട് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പരിപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കട്ടെ ചെയ്യുക. അങ്ങനെ പരിപ്പ് വേവായതിന് ശേഷം പിന്നെയാണ് ഈ ചീരൻ്റെ ഇലട്ടിട്ട് നമ്മൾ കറിയിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചീര എന്ന് പറഞ്ഞാൽ പല നാട്ടിൽ എനിക്ക് തോന്നുന്നുണ്ട് പല പേരുകളാണ് അറിയപ്പെടുന്നതെന്ന്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ സാമ്പാർ ചീര എന്ന് പറയും. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കറിയിലേക്കുള്ള തേങ്ങയും കൂടെ അരച്ചിട്ടെടുക്കണം.
അങ്ങനെ പരിപ്പ് വേവുമ്പോഴേക്കും നമുക്കിത് തേങ്ങയും കൂടെ അരച്ച് റെഡിയാക്കി എടുക്കാം. തേങ്ങയിലേക്ക് കുറച്ച് ചെറിയ ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് പച്ചമുളകും ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ പരിപ്പൊക്കെ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചീരയിലും കൂടെ ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റായാൽ തന്നെ ഈ ഇല വേഗം തിള വേവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുറേ സമയം വെച്ചിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ വേവിക്കുന്ന സമയത്ത് പരിപ്പിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുകയും വേണ്ട. ഇതിൽ തന്നെ ഇങ്ങനെ വെള്ളം ഉണ്ടായിട്ട് വരും കേട്ടോ. അങ്ങനെ ചീരയിലും പരിപ്പും കൂടി വേവായതിന് ശേഷം പിന്നെ നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നല്ല തിക്കാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉച്ചക്കുള്ള മീൻ ഫ്രൈ ആക്കിയിട്ടെടുക്കണം. ഇനി ഇത് കറി വറവിട്ടെടുക്കാനും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മീൻ ഫ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വെണ്ടക്ക മുളകിട്ടതും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞ് പിന്നെ പയറുപ്പേരിയാണ് റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എല്ലാം നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്ന് ഫുള്ള് ക്ലീനിൻ്റെ ദിവസമായിരുന്നു. അങ്ങനെ ബെഡ്റൂമൊക്കെ ആദ്യം ക്ലീൻ ചെയ്ത് പിന്നെയാണ് കിച്ചണിലെത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇന്ന് പിന്നെ നല്ല സന്തോഷവും ദുഃഖവും കൂടിയുള്ള ദിവസമാണെന്ന് തംബ്നെയിലിൽ കണ്ടല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ വീടിൻ്റെ മുറ്റത്ത് ഒരു മാവുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അത് കട്ട് ചെയ്യണ ഒരു ദിവസം കൂടെയാണ് കേട്ടോ. മാവെന്ന് പറഞ്ഞാൽ ഞാൻ ചില വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്, മുറ്റത്ത് നിറയെ ഇല ഉണ്ടാവും. മഴക്കാലമൊക്കെ വന്നാൽ പിന്നെ പറയും വേണ്ട മുറ്റത്തിൻ്റെ അവസ്ഥ, എല്ലാ ഇലയും ഒന്നിച്ച് ഇലയാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ മുറ്റത്തുള്ള മാവ് വെട്ടുകയാണ് കേട്ടോ ഒന്ന്. അങ്ങനെ അന്ന് ഉച്ച ആവുന്ന സമയത്താണ് മാവ് വെട്ടാൻ വേണ്ടിയിട്ടുള്ള ആൾ വന്നിട്ടുണ്ടായിരുന്നത്. വെട്ടണതിൽ സങ്കടമുണ്ട്, എന്നാലും സന്തോഷം കൂടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ മാവിൽ നല്ല മാങ്ങയൊക്കെ ഉണ്ടായിരുന്ന മാവ് തന്നെയായിരുന്നു. എന്നാലും നമുക്ക് അടിച്ചു വരാനുള്ള ബുദ്ധിമുട്ട് കാരണം അത് വെട്ടിയിട്ടുണ്ട്.
പിന്നെ ഒന്ന് വൈകുന്നേരത്തിന് സേമിയയും പാലും കൂടെ ഇങ്ങനെ വറ്റിച്ചിട്ടുണ്ടാക്കിയെടുക്കുമല്ലോ, ആ ഒരു സ്നാക്കാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you.